നമ്മുടെ രാജ്യം ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, രാജ്യത്തെ ജനത മുഴുവൻ നെട്ടോട്ടമോടുമ്പോൾ, കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ ശുദ്ധജലമില്ല, കയറിക്കിടക്കാൻ കൂരകളില്ല, തെരുവീതികളിൽ അലറിക്കരച്ചിലുകളോടുകൂടെ അവർ നെട്ടോട്ടമോടുമ്പോൾ, സമരപാതകളിലേക്ക് അവരെ എടുത്തെറിയുമ്പോൾ, കേരളത്തിലെയും ഇന്ത്യയിലെയും തെരുവീതികളിൽ സമരകാഹളം മുഴങ്ങുമ്പോൾ, പാവപ്പെട്ട ജനതയുടെ പ്രശ്നങ്ങൾക്ക് എന്തിനൊരു നേരത്തെ അന്നത്തിനു പോലും പരിഹാരം കാണാത്ത വിധത്തിലേക്ക് രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥ ഭീകരമായ രീതിയിൽ അധപ്പതിച്ചിരിക്കുമ്പോൾ, മനുഷ്യസ്നേഹികളായ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കാത്തുസൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മൂല്യങ്ങളെ സ്നേഹിക്കുകയും ആ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് വെറുതെ ഇരിക്കുക അസാധ്യമായ കാര്യമാണ്. 6.5 പതിറ്റാണ്ട് പിന്നിടുന്നു രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ആ രാജ്യം ഇന്നെവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ ഭയാനകമായ അവസ്ഥയാണ്. വെള്ളക്കാരിൽ നിന്നും കൊള്ളക്കാരിലേക്ക് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കൈമാറിയപ്പോൾ നഷ്ടപ്പെട്ടത് ഇവിടത്തെ മഹത്തായ മൂല്യങ്ങളായിരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. പരസ്പരം പോരടിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, ജനങ്ങളെ പുല്ലുവില പോലും വകവയ്ക്കാത്ത രാഷ്ട്രീയ നേതാക്കൾ, ഭരണകൂടങ്ങൾ മാറി മാറി ഭരിച്ചിരുന്നവരെല്ലാവരും തന്നെ രാജ്യത്തിന്റെ ജനതയെ മുച്ചോടെ മുടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ. രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന നല്ലൊന്നാം തരം സാമ്പത്തിക വിദഗ്ധൻ ടെക്നോക്രാറ്റ് പടിയിറങ്ങുമ്പോൾ NDTVയുടെ റിപ്പോർട്ടർ ചോദിക്കുന്നു, പ്രിയ മൻമോഹൻജി, 10 വർഷത്തെ അങ്ങയുടെ ഭരണം, അങ്ങയുടെ ഭരണത്തിൽ അങ്ങേക്കെപ്പോഴെങ്കിലും അഭിമാനകരമായ നിമിഷമുണ്ടായിട്ടുണ്ടോ? ഈ 10 വർഷം അങ്ങ് രാജ്യത്തെ ജനതയെ ഭരിച്ചു, കോടിക്കണക്കിന് വരുന്ന ജനതയെ അങ്ങ് ഭരിച്ചു. ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നിവർത്തിയില്ലാതെ അലറിക്കരച്ചിലുകളോടുകൂടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്ന ജനതയുടെ മുന്നിൽ വെച്ച് ശ്രീമാൻ മൻമോഹൻജിയോട് NDTV reporter ചോദിച്ച ചോദ്യം, ആ അഭിമാനകരമായ നിമിഷം 10 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ നിമിഷത്തെക്കുറിച്ച് അങ്ങ് എന്നോട് വിശദീകരിക്കണമെന്ന് NDTVയുടെ റിപ്പോർട്ടർ ആവശ്യപ്പെടുന്നു. സാധാരണ നമ്മൾ മൻമോഹൻ സിംഗിനെ കാണുന്നത് അധികം വർത്തമാനം പറയില്ല, അധികമെന്നല്ല, ആകെ കൂടെ അദ്ദേഹം വായ തുറന്നിട്ടുണ്ടെങ്കിൽ അത് കോർപ്പറേറ്റുകളോട് മാത്രമാണ്. കോർപ്പറേറ്റ് ഭീമന്മാരോട് മാത്രം സംസാരിക്കുകയും അവരോട് മാത്രം ചിരിക്കുകയും അവർക്ക് മാത്രം കൈകൊടുക്കുകയും എന്നാൽ പാവപ്പെട്ട ജനതയുടെ മുന്നിൽ വന്ന് വോട്ട് പോലും ചോദിക്കാതെ അധികാര കസേരയേറിയ മൻമോഹൻ സിംഗ് പറഞ്ഞു, അതെ, അഭിമാനകരമായ നിമിഷമുണ്ടായിട്ടുണ്ട് എന്ന്. ആകാംക്ഷയോടുകൂടെ NDTV reporter ചോദിച്ചു, ഏതാണ് ആ നിമിഷം? അതിനുത്തരം ഇതാണ്: അമേരിക്കയുമായി ആണവ കരാർ ഒപ്പിട്ട നിമിഷമായിരുന്നു എനിക്ക് ഏറ്റവും അഭിമാനകരമായ നിമിഷം. പടിയിറങ്ങുമ്പോൾ, രാജ്യത്തിന്റെ പരമസിംഹാസനത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞതിതാണ്: ഈ രാജ്യത്തെ ആണവ കരാറുമായി അമേരിക്കയുമായി ഒപ്പുവെച്ച നിമിഷം എന്തായിരുന്നു അതിന്റെ പരിണിത ഫലം? തെരുവോരങ്ങളിൽ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ, എന്തിന് ആ പരമസിംഹാസനത്തിന്റെ തൊട്ടു താഴെ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ട ജനത ശുദ്ധജലം പോലുമില്ലാതെ ഓടയിൽ നിന്നും ഒഴുകി വരുന്ന കറുത്ത മലിനമായ ജലം കോരിക്കുടിക്കാൻ ഒരു ചിരട്ട പോലും ബാക്കിയില്ലാതെ കൈക്കുമ്പിളിൽ ആ അശുദ്ധജലം കോരിക്കുടിക്കുന്ന, നഗ്നത മറയ്ക്കാൻ ഒരു തുണ്ട് പേപ്പർ കഷ്ണം പോലും സ്വന്തമായില്ലാത്ത ലക്ഷക്കണക്കിന് ജനതയെ അമേരിക്കയുമായി ആണവ കരാർ ഒപ്പിടുമ്പോൾ ശ്രീ മൻമോഹൻ സിംഗ് കണ്ടില്ല. ആദിവാസികളും ദളിതരും കർഷകരും രാജ്യത്തെ മുസ്ലിങ്ങളും സ്ത്രീകളെയും കണ്ടില്ല ഒപ്പുവെക്കുമ്പോൾ. കർഷക ഭൂമിയിൽ നിന്ന് ദീനരോധനങ്ങൾ മുഴങ്ങുമ്പോൾ ഉറ്റവരും ഉടയവരും ഒരു തുള്ളി വിഷത്തിലും ഒരു തുണ്ട് കയറിലും ജീവിതം അവസാനിക്കുമ്പോൾ കണ്ടില്ല മൻമോഹൻ സിംഗ് പടിയിറങ്ങുന്നു. ആ പടിയിറക്കം ആരെയാണ് കയറ്റിയിരുത്തിയതെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 2 വർഷത്തിന് മുമ്പ് ശ്രീ നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചെയ്തൊരു ട്വീറ്റ് ഇന്നും സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്നുണ്ട്. എന്താണ്? ഗുജറാത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ മേൽ ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി കെട്ടിവയ്ക്കരുത്, ഇത് ദ്രോഹമാണ് ചെയ്യുന്നത് മൻമോഹ, ഇത് ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് ശ്രീ നരേന്ദ്രമോദി എന്ന് പറഞ്ഞിരുന്നു. എന്താണ്? പെട്രോൾ വില. പെട്രോൾ വില ഇപ്പോഴെന്താ നമ്മൾ 2-3 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് പെട്രോളിന്റെ വില എത്രയെന്ന്?